وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على من لا نبي بعده. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن ربك يعلم أنك تقوم أدنى من ثلثي الليل ونصفه وثلثه وطائفة من الذين معك والله يقدر الليل والنهار علم أن لن تحصوه فتاب عليكم فاقرؤوا ما تيسر من القرآن علم أن سيكون منكم مرضى وآخرون يضربون في الأرض يبتغون من فضل الله وآخرون يقاتلون في سبيل الله فاقرؤوا ما تيسر منه وأقيموا الصلاة وآتوا الزكاة وأقرضوا الله قرضا حسنا وما تقدموا لأنفسكم من خير تجدوه عند الله هو خيرا وأعظم أجرا واستغفروا الله إن الله غفور رحيم. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുക, അതിനായി പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക. അള്ളാഹു അവന്റെ ഇഷ്ടവും പൊരുത്തവും നേടിയെടുക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 73-ാം അധ്യായമായ സൂറത്തുൽ മുസമ്മിലിലെ ഏറ്റവും അവസാനത്തെ ആയത്താണ് ഇനി നമുക്ക് പഠിക്കാൻ ബാക്കിയുള്ളത്. ഇതുവരെയുള്ള ആയത്തുകൾ ചെറിയ ചെറിയ ആയത്തുകളായിരുന്നുവെങ്കിൽ 20-ാമത്തെ ആയത്ത് അല്പം സുദീർഘമായ ഒരു ആയത്താണ്. അതിനൊരു പ്രത്യേക കാരണവുമുണ്ട്. ഇതുവരെയുള്ള ആയത്തുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ കാലഘട്ടത്തിൽ ഇറങ്ങിയ ആയത്തുകളാണ്. 20-ാമത്തെ അവസാനത്തെ ആയത്ത് ഈ 19 ആയത്തുകൾ ഇറങ്ങി ഒരു കൊല്ലമെന്നും അതിനേക്കാൾ മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് 20-ാമത്തെ ആയത്ത് ഇറങ്ങിയത് എന്നെല്ലാം അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ഈ 19 ആയത്തുകൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയതാണ്. പിന്നീടൊരു വർഷമോ അതിൽ കൂടുതലോ കഴിഞ്ഞതിന് ശേഷമാണ് 20-ാമത്തെ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതേ പ്രകാരം പ്രിയപ്പെട്ട സ്വഹാബത്തിനും സത്യവിശ്വാസികൾക്കും സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ രാത്രിയുടെ പകുതി സമയം അല്ലെങ്കിൽ അല്പം ഏറിയോ കുറച്ചോ നമസ്കരിക്കുവാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നബിതങ്ങളോടും സ്വഹാബത്തിനോടും കൽപ്പിച്ചു. കുറേ കാലം സത്യവിശ്വാസികൾ ആ കൽപ്പന നിർബന്ധമായ ഒരു കൽപ്പനയായിരുന്നു. അതുകൊണ്ട് അവർ അത് നിർവഹിക്കുകയും ചെയ്തു. നിർബന്ധ നമസ്കാരം എന്ന നിലക്ക് ആ സുന്നത്ത് ആ നമസ്കാരം, രാത്രി നമസ്കാരം അവർ നിർവഹിച്ചിരുന്നു. എന്നാൽ 20-ാമത്തെ ആയത്ത് ഇറങ്ങലോടുകൂടെ രാത്രിയുടെ പകുതി സമയം അതിൽ കുറച്ചോ അല്ലെങ്കിൽ ഏറിയോ നമസ്കരിക്കണമെന്ന ആ കൽപ്പനക്ക്, ആ നിർബന്ധ കൽപ്പനക്ക് അള്ളാഹു ഇളവ് കൊടുക്കുകയാണ് ഈ 20-ാമത്തെ ആയത്തിലൂടെ. നമുക്കാദ്യം ആ സുദീർഘമായ ആ ആയത്തും അതിൻ്റെ പദാർത്ഥവും നമുക്ക് ആദ്യം പഠിക്കാം ഇൻഷാ അള്ളാഹ്. പഠിക്കാനും പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
إن ربك يعلم أنك تقوم أدنى من ثلثي الليل.
ഇന്ന റബ്ബക, തീർച്ചയായും നബിയെ താങ്കളുടെ റബ്ബ്, ഇന്ന തീർച്ചയായും, റബ്ബ രക്ഷിതാവ്, കാനിന്റെ തീർച്ചയായും നിന്റെ രക്ഷിതാവ്, യഅലമു അറിയുന്നുണ്ട്, അവൻ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്ത്? അന്നക തീർച്ചയായും നീ, തെക്കൂമു തഖൂമു എഴുന്നേൽക്കുന്നു. ഇതിന്റെ പദാർത്ഥം എഴുന്നേൽക്കുന്നു. ഖും എന്ന് പറഞ്ഞിടത്ത് ആ ആയത്ത് വിശദീകരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കാമ യഖൂമു ഖും എന്നതിന്റെ അർത്ഥം എഴുന്നേറ്റു, എഴുന്നേൽക്കും, നീ എഴുന്നേൽക്ക് എന്നാണ് അതിന്റെ പദാർത്ഥമെങ്കിലും വിശുദ്ധ ഖുർആനിൽ ഈ പദം നമസ്കാരത്തിന് ഉപയോഗപ്പെടുത്താറുണ്ട്. തുടക്കത്തിലും ഇവിടെയുള്ള തഖൂമുമെല്ലാം അതിന്റെ അർത്ഥം നീ എഴുന്നേൽക്കുന്നു, അന്നക തഖൂമു തീർച്ചയായും നീ എഴുന്നേൽക്കുന്നു, അഥവാ തീർച്ചയായും നീ നമസ്കരിക്കുന്നു എന്നത് അള്ളാഹു അറിയുന്നുണ്ട്. അതിനാ ഏറ്റവും അടുത്ത്, മിൻ സുലുസൈലൈലി, സുലുസൈ എന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട് ഭാഗം, മൂന്നിൽ രണ്ട് ഭാഗം സുലുസൈ ലൈലി രാത്രി, മിൻ സുലുസൈ ലൈലി രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം നീ നമസ്കരിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിനറിയാം. വനിസ്ഫഹു, നിസ്ഫ് പകുതി, ഹുവ രാത്രിയുടെ പകുതി, വനിസ്ഫഹു അതിന്റെ പകുതിയും, വസുലുസഹു അതിന്റെ മൂന്നിൽ ഒന്ന്, സുലുസ് മൂന്നിൽ ഒന്ന്, സുലുസൈ മൂന്നിൽ രണ്ട് ഭാഗം, നിസ്ഫ് പകുതി, വസുലുസഹു അതിന്റെ മൂന്നിൽ ഒന്നും നീ നമസ്കരിക്കുന്നുണ്ട് എന്ന് നിന്റെ രക്ഷിതാവിന് അറിയാം, അവൻ അറിയുന്നുണ്ട്. വത്വാഇഫത്തും മിനല്ലദീന മഅക്. വത്വാഇഫത്തുൻ ഒരു വിഭാഗവും ഒരു കൂട്ടരും. എങ്ങനെയുള്ള കൂട്ടരാണ്? മിനല്ലദീന മഅക നിന്റെ കൂടെയുള്ള ഒരു വിഭാഗവും നിന്നോടൊപ്പം നമസ്കരിക്കുന്നുണ്ട്, അവരും എഴുന്നേറ്റ് നമസ്കരിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിന് അറിയാം. അതായത് സ്വഹാബത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നബി തങ്ങളോടൊപ്പമുള്ള ആ ചുരുങ്ങിയ കുറച്ച് സ്വഹാബികളും അവരൊക്കെ അള്ളാഹു കൽപ്പിച്ചതിനനുസരിച്ച് അള്ളാഹു നിസ്കരിക്കണമെന്ന്, രാത്രി നമസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അവൻ നിങ്ങൾ നമസ്കരിക്കുന്നത് തീർച്ചയായും അള്ളാഹു അറിയുന്നുണ്ട്. വല്ലാഹു യുഖദ്ദിറുൽ ലൈല വന്നഹാർ. വല്ലാഹു അള്ളാഹു യുഖദ്ദിറു അവൻ നിർണയിക്കുന്നു, യുഖദ്ദിറു അവൻ നിർണയിക്കുന്നു, അള്ളാഹുവാണ് നിർണയിക്കുന്നത്, കണക്കാക്കുന്നത്. അൽ-ലൈല വന്നഹാറ, ലൈല രാത്രിയെയും വന്നഹാറ പകലിനെയും. അവ രാത്രിയും പകലുമെല്ലാം കണക്കാക്കുന്നത് അള്ളാഹുവാകുന്നു. എല്ലാത്തിനെയും തിട്ടപ്പെടുത്തുന്നത്, എത്ര സമയമുണ്ടാകണം, എല്ലാം കണക്കാക്കുന്നത്, നിശ്ചയിക്കുന്നത് അത് അള്ളാഹുവാകുന്നു. അലിമ അല്ലൻ തുഹ്സൂ ഫതാബ അലൈക്കും. പിന്നീട് പറയുന്നു അലിമ അവൻ അറിഞ്ഞിരിക്കുന്നു, അള്ളാഹു കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലൻ തുഹ്സൂഹു നിങ്ങൾക്ക് കൃത്യമായി സൂക്ഷ്മമായി ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല എന്നത് അള്ളാഹു മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്നത്തതുപോലെ പിന്നെ കൃത്യമായി രാത്രി എത്രയാണ്, അതിന്റെ പകുതി എത്രയാണ്, അതിന്റെ മൂന്നിലൊന്ന് എത്രയാണ്, ഇതൊന്നും കൃത്യമായി കണക്കാക്കാനുള്ള സംവിധാനങ്ങൾ ആ കാലഘട്ടത്തിലില്ല, ഇന്നത്തതുപോലെയല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിനോടും സ്വഹാബത്തിനൊക്കെ ആശ്വാസവാചകമായി അള്ളാഹു പറയാണ്. എന്താണ് അള്ളാഹു പറയുന്നത്? തീർച്ചയായും അലിമ അല്ലൻ തുഹ്സൂഹു, നിങ്ങൾക്ക് കൃത്യമായി അത് തിട്ടപ്പെടുത്താൻ കഴിയുന്നില്ല, അത് ക്ലിപ്തമാക്കാൻ കഴിയുന്നില്ല എന്ന് അള്ളാഹുവിന് അറിയാം. അതുകൊണ്ട് ഫതാബ അലൈക്കും, ഫതാബ മടങ്ങുക, ഫതാബ ആകയാൽ അവൻ മടക്കം സ്വീകരിച്ചു, അലൈക്കും നിങ്ങളുടെ മേൽ. തൗബ ചെയ്യാരണം മടങ്ങിപ്പോവുക എന്നതാണ്. അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുക. ആ പശ്ചാത്താപത്തിന്റെ ആ അർത്ഥത്തിലല്ല ഇവിടെ. ഫതാബ അലൈക്കും, ഫതാബ അള്ളാഹു മടക്കം സ്വീകരിച്ചിരിക്കുന്നു, അലൈക്കും നിങ്ങളുടെ മേൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാത്രി നമസ്കരിക്കണം എന്ന അള്ളാഹുവിന്റെ നിർബന്ധ കൽപ്പന അള്ളാഹു എടുത്തു കളയുകയാണ്, അവൻ മടക്കം സ്വീകരിക്കുകയാണ് നിങ്ങളുടെ മേൽ. അതുകൊണ്ട് ഫഖറഉ, അതിനാൽ
അതിനാൽ ഇഖ്റഉ, നിങ്ങൾ ഓതുക, മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പമായത് നിങ്ങൾ ഓതുക. ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, അതുകൊണ്ട് ഖുർആനിൽ നിന്ന് എളുപ്പമായത് നിങ്ങൾ ഓതുക. അലിമ അൻ സയകൂനു മിൻകും മർളാ വആഖറൂന യദ്രിബൂന ഫിൽ അർദ്. അലിമ, അല്ലാഹു അറിഞ്ഞിരിക്കുന്നു, അള്ളാഹുവിന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു, അവൻ അറിഞ്ഞിരിക്കുന്നു. അൻസയകൂനു, വഴിയെ ഉണ്ടാകും എന്ന്, മിൻകും നിങ്ങളിൽ നിന്ന്, മർള രോഗികൾ, നിങ്ങളിൽ ഒരുപാട് രോഗികളാകുന്ന ആളുകളുണ്ട് എന്ന് അള്ളാഹുവിന് മനസ്സിലായിരിക്കുന്നു. അള്ളാഹു നിങ്ങളോട് രാത്രി പകുതി നമസ്കരിക്കണം, രാത്രി നിന്ന് നമസ്കരിക്കണം, സുദീർഘമായി ഖുർആൻ പാരായണം ചെയ്യണം എന്നെല്ലാം അള്ളാഹു തആല നിങ്ങളോട് ആദ്യം കൽപ്പിച്ചിരുന്നു. ആ കൽപ്പന കൃത്യമായി നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അതെല്ലാം അള്ളാഹുവിന് കൃത്യമായി മനസ്സിലായിരിക്കുന്നു. എന്നാൽ നിങ്ങളിലുള്ള രോഗികൾ പ്രയാസപ്പെടുന്നു ആ കൽപ്പന കാരണത്താൽ. അത് അള്ളാഹുവിന് ബോധ്യപ്പെട്ടു. അലിമ അൻ സയകൂനു മിൻകും മർളാ, നിങ്ങളിൽ രോഗികൾ ഉണ്ടായേക്കാമെന്നു. അതേപോലെ വആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫളില്ലാഹ്. വആഖറൂന, മറ്റു ചിലരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം രോഗികളായ ആളുകളുണ്ട്. ആ രോഗികൾക്കൊക്കെ രാത്രി ഇത്രയും പകുതിയും അതിനേക്കാൾ കൂടുതൽ സമയവും ഒക്കെ നിന്ന് നിസ്കരിക്കുക എന്നത്, രാത്രി ഉറക്കൊഴിച്ച് നിസ്കരിക്കുക എന്നത് വലിയ പ്രയാസമാണ്. അത് അള്ളാഹുവിന് ബോധ്യപ്പെട്ടു. അതേപോലെ വആഖറൂന, നിങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റു ചിലരുണ്ട്, അവര് യദ്രിബൂന, അവർ സഞ്ചരിക്കുന്നവരാണ്, ഫിൽ അർളി, ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. യബ്തഗൂന മിൻ ഫളില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് അത് അന്വേഷിച്ചുകൊണ്ട് യബ്തഗൂന, അവര് തേടി പോകുന്നവരാണ്. മിൻ ഫളില്ലാ, ഫള് അള്ളാഹുവിന്റെ ഔദാര്യം, ഫള് ഔദാര്യം, മിൻ ഫളില്ലാ, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് യബ്തഗൂന, അവർ തേടുന്നവരാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ രോഗികളുണ്ട് ചിലർ. അതേ പ്രകാരം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് അന്വേഷിച്ചുകൊണ്ട് ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. അതും അള്ളാഹുവിനറിയാം. അന്നം തേടി ജോലിയുമായി ബന്ധപ്പെട്ട് കച്ചവടാവശ്യാർത്ഥമൊക്കെ രാത്രി ഒരുപാട് ദീർഘമായ യാത്രകൾ ചെയ്യുന്നവരാണ്. അവർക്കും രാത്രി നമസ്കാരം വലിയ പ്രയാസമാണ്. അത് അള്ളാഹുവിന് അറിയാം. പിന്നെ മറ്റു ചിലരുണ്ട്. ആരാണത്? വആഖറൂന യുഖാതിലൂന ഫീ സബീലില്ലാ. വആഖറൂന, മറ്റു ചില ആളുകളുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, അതും അള്ളാഹുവിനറിയാം. യുഖാതിലൂന, അവർ യുദ്ധം ചെയ്യുന്നവരാണ്. ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകൾ യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുമെന്ന് അതും അള്ളാഹുവിന് അറിയാം. നിങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകൾ രോഗികളാണ്. അതേ പ്രകാരം ചിലർ അള്ളാഹുവിന്റെ ഭൂമി പിന്നെ അനുഗ്രഹം തേടി ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നവർ, അതേ പ്രകാരം ചില ആളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവർ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നത് അള്ളാഹുവിന് അറിയാം. അതുകൊണ്ട് ഫഖറഉ, ആയതിനാൽ ഇഖ്റഉ, മാ തയസ്സറ മിൻഹു, ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പമായത് നിങ്ങൾ പാരായണം ചെയ്യുക. മിൻഹു അതിൽ നിന്ന്, മുകളിൽ പറഞ്ഞു മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് എളുപ്പമായത് നിങ്ങൾ ഓതുക. ഇവിടെ മിനൽ ഖുർആനി എന്നതിന് പകരം മിൻഹു എന്ന് പറഞ്ഞു, വമീറാക്കിയിട്ട് പറഞ്ഞു മിൻഹു അതിൽ നിന്ന്, അഥവാ ഖുർആനിൽ നിന്ന് എളുപ്പമായതിനെ നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെയോ വഅഖീമുസ്സലാ, വഅഖീമുസ്സലാ, വഅഖീമു നിങ്ങൾ നിലനിർത്തുകയും ചെയ്യുക. അസ്സലാത്ത നിസ്കാരത്തെ, നിസ്കാരം നിങ്ങൾ നിലനിർത്തണം. വആതു സകാത്ത നിങ്ങൾ സകാത്ത് കൊടുത്തു വീട്ടുകയും ചെയ്യണം. നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും സകാത്ത് കൊടുക്കുകയും അതുപോലെ വഅഖ്രിദുല്ലാഹ ഖർളൻ ഹസനാ, വഅഖ്രിദുല്ലാഹ നിങ്ങൾ അള്ളാഹുവിന് കടം കൊടുക്കണം. ഖർളൻ ഹസന ഏറ്റവും നല്ല കടം, ഏറ്റവും നല്ല കടം നിങ്ങൾ അള്ളാഹുവിന് കൊടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ സകാത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ സകാത്ത് കൊടുക്കുകയും അതുപോലെ വഅഖ്രിദുല്ലാഹ ഖർളൻ ഹസന അള്ളാഹുവിന് ഏറ്റവും നല്ല കടം കൊടുക്കുകയും ചെയ്യുക. നിർബന്ധ ദാനം, അതേ പ്രകാരം സുന്നത്തായ ദാനങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തുകളിൽ നിന്ന് നിങ്ങൾ കൊടുക്കുകയും ചെയ്യുക. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹി ഹുവ ഖൈറൻ വഅഅ്ളമ അജ്റാ. അപ്പൊ സകാത്ത് കൊടുക്കണം, അതേപോലെ നിസ്കാരം നിലനിർത്തണം, അള്ളാഹുവിന് ഹസനായ ഏറ്റവും നല്ല കടം കൊടുക്കുകയും വേണം. പിന്നെ വമാ തുഖദ്ദിമൂ നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കുന്നത്, വമാ ഒന്ന്, തുഖദ്ദിമൂ നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കുന്നത് ആർക്ക് വേണ്ടി? ലിഅൻഫുസിക്കും നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി, നിങ്ങളുടെ ശരീരങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ മുൻകൂട്ടി ആദ്യമേ ചെയ്തു വെക്കുന്നത്. എന്ത് ചെയ്തു വെക്കുന്നു? മിൻ ഖൈരിൻ ഉത്തമമായതിൽ നിന്ന്, നന്മകളിൽ നിന്ന് നിങ്ങൾക്കായി നിങ്ങൾ ചെയ്തു വെക്കുന്നത്. വഅഅളമു ഏറ്റവും മഹത്തായത്, ഏറ്റവും ഗുണകരമായതും, അതേ പ്രകാരം വഅഅളമു ഏറ്റവും മഹത്തായതും, അജ്റൻ പ്രതിഫലത്താൽ, ധാരാളം മഹത്തായ പ്രതിഫലമുള്ള മഹത്തായ ഗുണകരമായ കാര്യങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, തജിദൂഹു ആ ചെയ്യുന്ന കാര്യങ്ങൾ, തജിദൂ നിങ്ങൾ കണ്ടെത്തും, ഹു അതിനെ, അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അള്ളാഹു പഠിപ്പിച്ചു തന്ന ഖൈറായ അഅ്ളമായ ഏറ്റവും നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു പ്രതിഫലേച്ഛയും ഇല്ലാതെ, മറ്റൊരു റിയാവും കടന്നു വരാതെ നിങ്ങൾക്കായി നിങ്ങൾ ചെയ്തു വെക്കുന്ന എല്ലാ കർമ്മങ്ങളും അത് തജിദൂഹു അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഒന്നും നിങ്ങൾക്ക് നഷ്ടമാവുകയില്ല. വസ്തഗ്ഫിറൂ നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യണം. നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കണം. അതേ പ്രകാരം സക്കാത്ത് കൊടുക്കണം, ദാനധർമ്മങ്ങൾ ചെയ്യണം, നിസ്കരിക്കണം. വസ്തഗ്ഫിറൂ നിങ്ങൾ പാപമോചനം തേടുകയും ചെയ്യണം. അള്ളാഹുവിനോട് നിരന്തരമായി നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുക. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. തീർച്ചയായും അല്ലാഹു ഗഫൂറുൻ, അവൻ വളരെ പുറത്തു കൊടുക്കുന്നവനാണ്, റഹീമുൻ, അവൻ ഏറെ കരുണ ചെയ്യുന്ന കരുണാനിധിയുമാകുന്നു. ഇതാണ് ഈ സുദീർഘമായ ഈ ആയത്തിന്റെ അർത്ഥം. സുദീർഘമായ ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. നാം ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ 19 ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ കാലഘട്ടത്തിൽ അവതരിപ്പിച്ചതാണെങ്കിൽ 20-ാമത്തെ ആയത്ത് അവസാനം വർഷങ്ങൾ ഒന്ന് കഴിഞ്ഞതിന് ശേഷം അവതരിച്ചതാണ്. ആയിഷ ബീവിയും മറ്റും അത് പറയുന്നുണ്ട്. ആദ്യകാലത്തിൽ അല്ലാഹു തആല ഖുമിൽ ലൈല, രാത്രി നിന്ന് നിസ്കരിക്കണം എന്ന് റബ്ബ് തആല കൽപ്പിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ നമസ്കാരത്തെക്കുറിച്ച് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ഒക്കെ പറയുന്നുണ്ട്. ആദ്യം അല്ലാഹു തആല രാത്രി നമസ്കാരം നിർബന്ധമാക്കിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഒരു കൊല്ലത്തോളം, മറ്റു പല അഭിപ്രായ പ്രകാരം ഒരു കൊല്ലത്തിലേറെ ഒരുപാട് മാസങ്ങൾ രാത്രി നമസ്കാരം നിർവഹിച്ചു. പ്രിയപ്പെട്ട പ്രവാചകന്റെ കാലിൽ നീര് വെച്ച് കാലെല്ലാം നിലത്ത് വെക്കാൻ പോലും കഴിയാത്ത വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കരിച്ചിരുന്നു എന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയെ, എന്തിനാണ് ഇങ്ങനെ രാത്രി ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട് നമസ്കരിക്കുന്ന നബിയെ? അങ്ങയുടെ മുൻകഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ തെറ്റുകളും അല്ലാഹു തആല പുറത്തു തന്നിട്ടുണ്ടല്ലോ, പിന്നെയും എന്തിനാ രാത്രി ഇങ്ങനെ പാതിരാ സമയത്ത് ഇത്രയും സുദീർഘമായ നമസ്കാരം നിർവഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രിയപ്പെട്ട പത്നിയോട് അള്ളാഹുവിന്റെ റസൂല് കൊടുത്ത മറുപടി, അഫല അകൂന അബ്ദൻ ശകൂറ, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹത്തിന് ഒരു നന്ദിയുള്ള അടിമയാകണ്ടയോ ആയിഷ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകാനാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്ന് തെറ്റുകൾ മുഴുവനും പുറത്തു കൊടുത്ത, ഒരു തെറ്റും ചെയ്യാത്ത മഅസൂമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കുമൊക്കെ പാഠമാകണം. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിരവധി അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് കൃത്യമായ നന്ദി ചെയ്യണം എന്ന മഹത്തായ പാഠമാണ് ഈ ആയത്തുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കൊല്ലമോ അതിനേക്കാൾ അല്പം കൂടുതലോ രാത്രി നമസ്കാരം നിർബന്ധമായി അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും അത് നിർവഹിച്ചു വന്നു. എന്നാൽ പിന്നീട് ഈ 20-ാമത്തെ ആയത്ത് ഇറങ്ങലോടുകൂടെ രാത്രി നമസ്കാരം മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമായിരുന്ന ആ അവസ്ഥ അത് ഒഴിവാക്കുകയും നിർബന്ധമെന്ന രാത്രി നമസ്കാരം നിർബന്ധമെന്ന സൂറത്തുൽ മുസമ്മിലിലെ ആദ്യ ആയത്തുകളുടെ ആ നിർബന്ധ കടമ അള്ളാഹു എടുത്തു കളയുകയും അത് ഇളവ് നൽകപ്പെടുകയും ചെയ്തു എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നിന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞത് എന്താണ്? നബിയെ, തീർച്ചയായും നിങ്ങൾ അങ്ങനെ രാത്രി ഞാൻ നിസ്കരിക്കാൻ കൽപ്പിച്ചപ്പോ രാത്രിയുടെ 1/3 കണക്കാക്കി, അല്ലെങ്കിൽ അതിന്റെ പകുതി, 2/3 ഭാഗം ഇങ്ങനെയൊക്കെ കണക്കാക്കിയിട്ട് നിങ്ങൾ നിസ്കരിക്കുന്നത്, രാത്രി എഴുന്നേൽക്കുന്നത് തീർച്ചയായും എനിക്കറിയാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു അള്ളാഹു, രാത്രി അതിനെ കണക്കാക്കുന്നത് ഞാനാണ്. അതിനെ കൃത്യമായി കണക്കാക്കാനുള്ള സംവിധാനം നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. സമയം ക്ലിപ്തമായി അറിയത്തക്ക ഒരു ഉപകരണങ്ങളുമില്ലാത്ത ഒരു അവസ്ഥയുണ്ട് എന്ന് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. മനസ്സിലായില്ലേ? പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്, ഇനി എന്ത് വേണ്ട, ഇതുവരെ നിങ്ങൾ രാത്രി നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇനി രാത്രി നമസ്കാരം നിർബന്ധമെന്ന ആ ഇളവ് ഞാൻ ഒഴിവാക്കുകയാണ്. ഇനി അത് നിർബന്ധമായി എന്ത് ചെയ്യേണ്ടതില്ല, ആചരിക്കേണ്ടതില്ല. ഓരോരുത്തരുടെയും കഴിവും സമയവുമെല്ലാം നോക്കിയിട്ട് സൗകര്യമനുസരിച്ച് നിങ്ങൾ അനുഷ്ഠിച്ചാൽ മതി. രാത്രി പകുതിയും അതിൽ കൂടുതലാക്കുകയൊന്നും വേണ്ടതില്ല. എന്നിട്ടാണ് അല്ലാഹു തആല പറഞ്ഞത് എന്ത്? ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നും സൗകര്യമായത് ഓതിക്കൊള്ളുക എന്ന വാക്യത്തിന്റെ താല്പര്യം അതാണ്. ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് സൗകര്യമായത് ഓതിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും അവസ്ഥ അവനവനാണ് അറിയുക. എല്ലാവരും ഒരുപോലെയാവുകയില്ല. എല്ലാവർക്കും രാത്രി പകുതി ഒരുപോലെ നിസ്കരിക്കാൻ കഴിയില്ല. എല്ലാവർക്കും രാത്രി 3-ൽ 2 ഭാഗമോ അല്ലെങ്കിൽ 3-ൽ 1 ഭാഗമോ നിസ്കരിക്കാൻ കഴിയില്ല. ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പമായത് നിങ്ങൾ ഓതുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും അവസ്ഥകൾക്കനുസരിച്ച് എത്രയാണോ കഴിയുന്നത് ആ നിലക്ക് മാത്രം നിങ്ങൾ നമസ്കരിച്ചാൽ മതി. ഇത്ര എന്ന ഒരു കണക്ക് നിങ്ങൾ വെക്കേണ്ടതില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇളവ് കൊടുക്കുകയാണ്. എന്നിട്ട് അല്ലാഹു തആല പിന്നീട് പറയുന്നത് എന്താണ്, എന്തിനാണ് ആദ്യം ഞാൻ നിർബന്ധമാക്കുകയും പിന്നീട് ആ സമയത്തിന്റെ ക്രമത്തിന്റെ വിഷയത്തിൽ അത് പകുതിയാകണം, അതിൽ കൂടുതലാകണം, കുറച്ചാകണം എന്ന ആ ഒരു കൃത്യമായ സമയത്തിന്റെ കാര്യത്തിൽ എന്തിനാണ് ഇളവ് നൽകിയത് എന്നാണ് പിന്നീട് അല്ലാഹു തആല വിവരിക്കുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ രോഗികളായ ആളുകളുണ്ട്. അതേ പ്രകാരം ജോലി അന്വേഷിച്ച് ഉപജീവനത്തിന് വേണ്ടി പിന്നെ വിവിധ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അതേ പ്രകാരം അള്ളാഹുവിന്റെ മാർഗത്തിൽ പിന്നെ സമരത്തിൽ ഏർപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പല അസൗകര്യങ്ങളും, എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവുകയില്ല. സത്യവിശ്വാസികളാകുന്ന ആളുകൾക്ക് പല അസൗകര്യങ്ങളും നേരിടുന്നുണ്ട്. അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. രാത്രി നമസ്കാരം നിർവഹിക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള പല പ്രയാസങ്ങളും പല ആളുകൾക്കും സ്വഹാബികൾക്കും ഉണ്ടായി, അല്ലേ? അപ്പൊ അല്ലാഹു തആല പറഞ്ഞു, അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത്തരം പല കാരണങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് നിർബന്ധമായ രാത്രി നമസ്കാരത്തിന് ഇളവ് ചെയ്ത് പിന്നീട് എന്ത് ചെയ്തത്, അത് സുന്നത്തായി അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിച്ചു തന്നത്. മാത്രവുമല്ല, പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ ഫഖറഉ മാ തയസ്സറ മിൻഹു, വിശുദ്ധ ഖുർആനിൽ നിന്ന് നിങ്ങൾ എളുപ്പമായത് ഓതുക, അഥവാ സൗകര്യപ്പെട്ട് എത്രയാണോ സൗകര്യപ്പെടുന്നത് അത്ര നിങ്ങൾ നമസ്കരിക്കുക എന്ന് വീണ്ടും അല്ലാഹു തആല ആവർത്തിച്ചു. രണ്ട് പ്രാവശ്യം ഒരേ ആയത്തിൽ രണ്ട് പ്രാവശ്യം അത് ആവർത്തിച്ചു പറഞ്ഞു. ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിൽ നിന്ന് സൗകര്യമായത് ഓതിക്കൊള്ളുക.
എന്ന് പറഞ്ഞാൽ രാത്രി നമസ്കാരം ആദ്യം നിർബന്ധമായിരുന്നു. ഈ 20-ാമത്തെ ആയത്തോടുകൂടെ നിർബന്ധമല്ല എന്ന് വിചാരിച്ചിട്ട് അത് തീരെ ഒഴിവാക്കുന്ന തീരെ നിസ്കരിക്കാത്ത സാഹചര്യം ഉണ്ടാകരുത്. നിസ്കരിക്കണം. നിർബന്ധമല്ല എന്ന് കരുതിയിട്ട് അത് ഒഴിവാക്കരുത്. തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഗുണത്തിന് വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയാവുന്ന സാഹചര്യം അനുസരിച്ച് രാത്രി നമസ്കാരം നിർവഹിക്കണം എന്ന ഒരു കൽപ്പന ഈ ആയത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. സൂറത്തുൽ മുസമ്മിലിലെ 20-ാമത്തെ ആയത്തിന്റെ അവതരണത്തോടുകൂടെ രാത്രി നമസ്കാരം നിർബന്ധമാണെന്ന ആ ബാധ്യത അല്ലാഹു സുബ്ഹാനഹു വ തആല ഇളവ് ചെയ്തു. എന്നാൽ ഓരോരുത്തരുടെയും കഴിവിന്റെ പരമാവധി രാത്രി നമസ്കാരം നിർവഹിക്കണം എന്ന് അല്ലാഹു തആല കൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നിങ്ങൾ നമസ്കരിക്കണം, അതേ പ്രകാരം വആതു സകാത്ത, നിങ്ങൾ സകാത്ത് കൊടുക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വആതു സകാത്ത എന്നത് നിർബന്ധമായ സകാത്തിനെ കുറിച്ചാണ്. നിർബന്ധമായ സകാത്ത് കൊടുക്കണം. തുടർന്ന് വഅഖരിദുല്ലാഹ ഖർളൻ ഹസന, നിങ്ങൾ അള്ളാഹുവിന് നല്ല നല്ല കടം കൊടുക്കുന്നവരാകണം. അത് സുന്നത്തായ മറ്റു ദാനധർമ്മങ്ങളെ കുറിച്ചുമാണ്. പിന്നീട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത് എന്താ? വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹി ഹുവ ഖൈറൻ വഅഅളമു അജ്റാ. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വേണ്ടി വല്ല നന്മയും മുൻകൂട്ടി ചെയ്തു വെക്കുന്നതായാൽ അത് കൂടുതൽ ഗുണകരമായതായും വളരെ മഹത്തായ പ്രതിഫലമുള്ളതായും അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ അതിനെ കണ്ടെത്തുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി, അവന്റെ ഇഷ്ടത്തിന് വേണ്ടി നിങ്ങൾ എന്തൊന്ന് ചെയ്തു വെച്ചിട്ടുണ്ടോ അത് തീർച്ചയായും ആ നന്മകൾ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ മഹത്തായ പ്രതിഫലമുള്ളതായി നിങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. അത് വലിയ ഒരു പ്രോത്സാഹനമാണ്. മനസ്സിലായില്ലേ? ഏതൊരു കർമ്മം പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ നമ്മൾ ചെയ്താലും ഒന്നുപോലും പാഴാവുകയില്ല, ഒന്നുപോലും പാഴാവുകയില്ല. നമ്മളൊരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രയാസം, യാത്രക്കാർക്കുണ്ടാകുന്ന ഒരു പ്രയാസം അങ്ങ് ഇമാത്തത്തുല്ലദാ അനി ത്വരീഖ്, വഴികളിലുള്ള വല്ല ഉപദ്രവങ്ങളും തട്ടി നീക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികൾക്ക് വല്ല ഭക്ഷണവും കൊടുത്തു, ഏതൊരു നന്മയാകട്ടെ, അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് പോലും ദാനധർമ്മമാണ്, നന്മയാണ്, അതുപോലും പാഴാവുകയില്ല. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു വച്ചിട്ടുള്ള ഏതൊരു നന്മയും അത് തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തമമായ രീതിയിൽ നിങ്ങൾക്ക് അല്ലാഹു തആല തിരിച്ചു തരിക തന്നെ ചെയ്യും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നന്മ പ്രതിഫലം അല്ലാഹു നൽകുമെന്ന ഓഫറാണ് അല്ലാഹു തആല ഇവിടെ വെക്കുന്നത്. നമുക്ക് ഒരു കണക്കുണ്ട്, ഇന്നത് ചെയ്താൽ ഇന്നതാണ് കിട്ടുക എന്നത്. എന്നാൽ അത്രയൊന്നുമല്ല, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്തമമായ ഹുവ ഖൈറൻ വഅഅളമു അജ്റ, ഉത്തമമായതും അത് വമ്പിച്ച പ്രതിഫലമുള്ളതായി നിങ്ങൾ ചെയ്യുന്ന നന്മകളെ തീർച്ചയായും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് അവസാനം പറഞ്ഞത് വസ്തഗ്ഫിറു, അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരായി മാറണേ. അല്ലാഹുവിനോട് നിങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ പൊറുത്തു തരുവാൻ നിങ്ങൾ ആവശ്യപ്പെടുക. അല്ലാഹു തആല പൊറുത്തു തരുന്നവനാണ്, അവൻ കരുണാനിധിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ മുസമ്മിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അവസാനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഒരുപാട് നന്മകൾ ഈ ആയത്തിലൂടെ. നിസ്കാരം നിലനിർത്തണം, നിർബന്ധമായ സക്കാത്ത്, സക്കാത്തിന്റെ കണക്കുകളൊക്കെ നമ്മൾ ഇതിന് മുമ്പുള്ള പല സൂറത്തുകളിലും പഠിച്ചു പോയതാണ്. അതിന്റെ ഹിസാബ് കണക്കെത്തിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി അതിന്റെ അവകാശികൾക്ക് സക്കാത്ത് കൊടുക്കുന്നവരായി മാറണം. അതേ പ്രകാരം ദാനധർമ്മങ്ങൾ ധാരാളമായി ചെയ്യുക. നമുക്ക് വേണ്ടി നാളെ പരലോകത്ത് ഗുണകരമായി നമുക്ക് ലഭ്യമാകുവാൻ എന്തെല്ലാം നന്മകൾ ഏതെല്ലാം രീതിയിൽ ചെയ്യാൻ കഴിയുമോ അങ്ങനെയെല്ലാം ചെയ്യുക. അള്ളാഹു തആല പ്രതിഫലം നൽകും. അതോടൊപ്പം വസ്തഗ്ഫിറൂ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ തെറ്റ് ചെയ്തു പോയവനാണ്, അള്ളാഹുവേ കുറ്റങ്ങൾ ഏറെ വന്നു പോയിട്ടുണ്ട്, എന്റെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ നീ എനിക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരണേ എന്ന് റഹ്മാനായ റബ്ബിനോട് കരഞ്ഞ് പറയാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് കഴിയണം. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തെറ്റുകളും പുറത്തു തരുന്നവനാണ്, അവൻ കരുണാനിധിയാകുന്നു എന്ന ആ സന്തോഷ വാർത്തയോടുകൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുസമ്മിൽ അവസാനിപ്പിക്കുന്നത്. സൂറത്തുൽ മുസമ്മിലിലൂടെ നാം പഠിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നമുക്ക് കഴിയണം. പഠിക്കുക എന്നതിനേക്കാളും പ്രാധാന്യമാണ് അത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന ആ ഒരു കാര്യം. മനസ്സിലായില്ലേ? പഠിക്കാൻ എളുപ്പമാണ്. എന്നാൽ ഈ ആയത്തിൽ തന്നെ എത്ര കാര്യങ്ങളാണ് അല്ലാഹു തആല നമ്മോട് പറഞ്ഞത്, എത്ര കൽപ്പനകളാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നാളെ പരലോകത്ത് നമ്മൾ ചെയ്യുന്ന, നമ്മൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും നാളെ നമ്മുടെ കർമ്മരേഖയിൽ ഗുണകരമായി അള്ളാഹു പറഞ്ഞതുപോലെ ഏറ്റവും ഖൈറായ അഅ്ളമുൽ അജ്റായ നിലക്ക് നമുക്ക് വാരിക്കൂട്ടാൻ കഴിയുന്ന കർമ്മങ്ങളായി ഈ സമയവും സന്ദർഭവും ഒക്കെ അള്ളാഹു തീർത്തു തരുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അള്ളാഹുവേ, ഈ നിമിഷം വരെ ഞങ്ങളിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാഫാക്കി തരണം റഹ്മാനെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും നീ കാത്തു സംരക്ഷിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ശമനം നൽകണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം ആളുകൾ ആറടി ആയമുള്ള ഖബറിലാണ്. അള്ളാഹുവേ, നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ, മർഹമത്ത് നൽകണം റഹ്മാനെ. സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി സഹായിക്കുന്നവർ, പിന്തുണ നൽകുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.